ഈ വർഷത്തെ ഓണത്തിന് മാവേലി തമ്പുരാട്ടിയും വിരുന്നെത്തി. തൃക്കരിപ്പൂർ തങ്കയത്തെ ചിൽഡ്രൻസ് ഡേ കെയറിലെ അധ്യാപിക രോഷിണിയാണ് കഥയിലെ താരം. ഡേ കെയറിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയാണ് കൗതുകകരമായ കാഴ്ചക്ക് വേദിയായത്. സാധാരണയായി പുരുഷന്മാർ മാത്രം കെട്ടിയാടാറുള്ള മാവേലി വേഷം ഒരു സ്ത്രീ അണിഞ്ഞത് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വേറിട്ട അനുഭവമായി മാറി. കിരീടവും അടയാഭരണങ്ങളും ഓലക്കുടയുമേന്തി ഗാംഭീര്യമേറിയ മീശയും ഒട്ടിച്ചുകൊണ്ടാണ് മാവേലി തമ്പുരാട്ടി അരങ്ങ് കൈയടക്കിയത്. പിഞ്ചുകുട്ടികൾക്കൊപ്പം പാട്ടുപാടിയും നൃത്തത്തിന് ചുവടുവെച്ചും ഓണസദ്യ ആസ്വദിച്ചും രോഷിണി ആഘോഷ പരിപാടിയിലെ ശ്രദ്ധാകേന്ദ്രമായി മാറി. കുഞ്ഞു കുരുന്നുകളുടെ എല്ലാവിധ സപ്പോർട്ടും മാവേലിക്ക് ലഭിച്ചിരുന്നതായും രോഷിണി പറഞ്ഞു.
അപ്പൊ ഇന്നലെ എനിക്ക് കിട്ടിയ വേഷം, അതായത് മാവേലിയുടെ വേഷമായിരുന്നു. അപ്പൊ നമ്മുടെ കൊച്ചു മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്തത്. എന്ന് വെച്ചാൽ നമ്മളെ കുഞ്ഞു മക്കളുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം, അല്ലേ? അപ്പൊ അവരെന്താന്ന് പറഞ്ഞാൽ, ഞാൻ ആ മാവേലിയുടെ വേഷത്തിൽ അങ്ങനെ വരുന്ന സമയത്ത് അവരെന്തൊരു ഹാപ്പി ആയിരുന്നു അറിയാം. എന്റെ കൂടെ കളികൾ കളിച്ചും അതുപോലെ തന്നെ എന്താ പറയാ, എല്ലാ സപ്പോർട്ടും അവർ തന്നിട്ടുണ്ട്. പാട്ട് പാടി ഡാൻസ് കളിച്ച് അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. നമ്മളെ കൊച്ചു മക്കളുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് എഫേർട്ടും എടുക്കണം. അതാണ് നമ്മളുടെ ആ ഒരു രീതി.
തൃക്കരിപ്പൂർ Sky High International School day care സെക്ഷനിലെ അധ്യാപികയാണ് എളമ്പച്ചി സ്വദേശിയായ രോഷിണി. ഭർത്താവ് ജിതേഷ്, മകൻ ഹാർദിക് ജിതേഷ് എന്നിവരുടെ കൂടെയാണ് താമസം. News bureau, Trikaripur.